ആദർശിന്റെ മേൽ അവകാശം പറഞ്ഞ് ആദർശിനൊരു കാമുകി രംഗത്തെത്തുന്നു. മീര പുറത്ത് ഒരു ഫ്രൂട്ട്സ് കടയിൽ വെച്ച് ആദർശിനെ മീര കാണുകയാണ്. ആദർശിനെ കണ്ട മാത്രയിൽ തന്നെ മീരയ്ക്ക് ദേഷ്യവും സന്തോഷവും ഒക്കെ വരുന്നുണ്ട്. ഈ മീര പെട്ടെന്ന് തന്നെ ആദർശിനെ കാണാൻ വേണ്ടി ആദർശിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. മീര ആദർശിനെ പുറകിന്ന് വിളിക്കുന്നുണ്ട്, ആദർശ്. ആദർശ് എവിടെയോ കേട്ട സ്വരത്തില് പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. മീരയെ കണ്ടപ്പോ തന്നെ ആദർശ് ആദ്യം ഒന്ന് ഷോക്കാവാണ് കേട്ടോ. ആദർശിന്റെയും മീരയുടെയും മുടികളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. ആ സമയത്ത് പഴയ എന്തൊക്കെയോ ഓർമ്മകൾ ആദർശിന്റെയും മീരയുടെയും മനസ്സിലേക്ക് കടന്നു വരികയാണ്. ആദർശ്, ഇതെന്തൊരു സർപ്രൈസ്! എന്റെ ലൈഫിൽ ഞാൻ ഇനി നിന്നെ ഒരിക്കലും കാണുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഓ ഗോഡ്! ആദർശ്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ പഴയ നോട്ടമൊന്നും ഇപ്പോഴും നിന്നിട്ടില്ലല്ലേ? അതിന് ഇയാളാരാ? എന്ത് ആരാണെന്നോ? എന്താ ആദർശ് തമാശ കളിക്കാ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് ഒട്ടും സമയമില്ല. നിങ്ങൾക്ക് ആള് വല്ലതും മാറിക്കാണും. ആള് മാറിയെന്നോ? ആദർശ്, എനിക്ക് നിന്നെ എവിടെ കണ്ടാലും മനസ്സിലാകും. ആനന്ദപുരിയിലെ ആദർശ് തന്നെയല്ലേ നീ? ആനന്ദപുരിയിലെ ആദർശ് തന്നെ, പക്ഷെ എനിക്ക് നിങ്ങൾ ആരാണെന്ന് മനസ്സിലായിട്ടില്ല. ഉം ആദർശ് എന്തായാലും എന്നെ മറക്കാൻ വഴിയില്ല. നിന്റെ ഈ കളികളൊക്കെ അവിടെ തന്നെ വെച്ചാ മതി, എന്റെ അടുത്ത് എടുക്കണ്ട. ഇത്രയും കാലം ഞാൻ നിനക്ക് വേണ്ടിയായിരുന്നു കാത്തിരുന്നത്. നീ എപ്പോഴെങ്കിലും എന്റെ മുന്നിൽ വരുന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴിതേ നീ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ആദർശ്. ഇത്രയും കാലം നിനക്ക് വേണ്ടി വിവാഹം വേണ്ടെന്ന് വെച്ചവളാ ഞാൻ. വിവാഹക്കാര്യം പറഞ്ഞ് എന്റെ ഫാമിലി എന്നെ ഒരുപാട് ഫോഴ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പറയാലോ, ആദർശ് എന്നെ തേടി എത്തുന്നു, അല്ല എന്റെ മുന്നിൽ എത്തിച്ചു എന്ന്. ഇത് പറയുമ്പോഴേക്ക് ആദർശിന് മുഖത്ത് ഒരു ഭയമുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ ഇത് എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നുന്നോ? അപ്പൊ എന്റെ കുടുംബം, എനിക്കൊരു കുടുംബമുണ്ട്, എന്റെ ഭാര്യയുണ്ട്. എനിക്കിങ്ങനൊരു ഹിസ്റ്ററി ഇല്ല. പിന്നെ എന്റെ വിവാഹം നേരത്തെ കഴിഞ്ഞതാ. ആദർശ്, എന്നെ കബളിപ്പിക്കാൻ വേണ്ടി നീ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണ്ട. അന്ന് നീ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതായിരുന്നു. നീ നിന്റെ മുത്തശ്ശന്റെ കാര്യങ്ങൾ പറഞ്ഞ്, നിന്റെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് നീ നമ്മുടെ ബന്ധം വേണ്ടാന്ന് വെക്കുകയായിരുന്നു. ഇനി ഞാൻ അതിന് സമ്മതിക്കില്ല. നിനക്ക് ഞാനില്ലാതെ പറ്റില്ലെന്ന് അറിയാം ആദർശ് എനിക്ക്. ഷോ, ഇതുവല്ല കഷ്ടായി പോയല്ലോ. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ദേ ആദർശ്, നീ എങ്ങാനും വേറെ വിവാഹം കഴിച്ചാലുണ്ടല്ലോ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഇത് ഈ മീരയാ പറയുന്നത്. മീരക്കൊരു ലൈഫ് ഉണ്ടെങ്കിൽ അത് ആദർശിന് കൂടെ മാത്രമായിരിക്കും. അങ്ങനെ എൻ്റെ ആദർശ് മറ്റൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കണ്ട. അപ്പോൾ ബാക്കി എപ്പിസോഡ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.